യ-ഹി-യ സിൻവറിനെ പുതിയ തലവനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ്. ഭീകര സംഘടനയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ മറ്റൊരു കാരണം കൂടി കണ്ടെത്തിയതായി ഇസ്രയേലിന്റെ പ്രഖ്യാപനം. അടുത്ത ഇര യ-ഹി-യ സിൻവർ. ഇസ്രയേലിന്റെ ആവേശം കൂടുകയാണ്. ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഉണ്ടായ ആക്രമണങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാൾ എന്ന് ഇസ്രയേൽ ആരോപിക്കുന്ന യഹിയയുടെയും അവസാനം അടുത്തു എന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹാനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പുതിയ നേതാവിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Hamas. Gaza Strip chief Yahya സിൻവറിനെയാണ് പുതിയ നേതാവായി ഹമാസ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഹമാസ് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. ഹനിയ കൊല്ലപ്പെട്ട് ഒരാഴ്ച തികയുന്നതിന് മുൻപാണ് പുതിയ നേതാവ് സ്ഥാനമേൽക്കുന്നത്. യഹ്യ സിൻവർ സ്ഥാനമേറ്റ പ്രഖ്യാപനം വന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായും ഹമാസിന്റെ ഇസുദ്ദീൻ അൽ ഖസം ബ്രിഗേഡ്സ് അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഉണ്ടായ ഹമാസ് ആക്രമണങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാളാണ് സിൻവർ എന്ന് ഇസ്രയേൽ സൈന്യം ആരോപിച്ചു. ഇരുപത്തിമൂന്ന് വർഷത്തോളം ഇസ്രയേൽ ജയിലിൽ തടങ്കലിലായിരുന്നു സിൻവർ. രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായി സിൻവറിനെ വിട്ടയക്കുകയായിരുന്നു. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനയെ ഭൂമിയിൽ നിന്ന് എത്രയും വേഗം തുടച്ചു നീക്കുന്നതിന് മറ്റൊരു കാരണം കൂടി കിട്ടി എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നത്. യഹ്യ സിൻവറിനെ ഇല്ലാതാക്കുമെന്നും കാറ്റ്സ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ഉറപ്പു പറയുന്നുണ്ട്. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധം പുലർത്തുന്ന പലസ്തീനികളെ കണ്ടെത്തുന്ന അൽ മജീദ് വിഭാഗത്തിന്റെ തലവനായിരുന്ന സിൻവർ രണ്ടായിരത്തി പതിനേഴിലാണ് ഹമാസ് നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വർഷങ്ങളോളം ഇസ്രയേൽ തടവുകാരനായിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സിൻവർ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ വിരളമാണ്. അതേസമയം യഹ്യ സിൻവറിനെ മേധാവിയായി പ്രഖ്യാപിച്ചത് ഇസ്രയേലിനുള്ള ഹമാസിന്റെ പരോക്ഷ മറുപടിയാണ്. ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട് എങ്കിലും ഇത് ഏറ്റെടുക്കാൻ ഇസ്രയേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. വ്യോമാക്രമണത്തിൽ ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ഡെയ്ഫിനെ വധിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ഹമാസും തയ്യാറായിട്ടില്ല. ഹനിയയും ഡെയ്ഫും കൊല്ലപ്പെട്ടതോടെയാണ് ഹമാസിന്റെ പ്രധാനിയായി യഹ്യ സിൻവർ ഉയർന്നത്. ഡെയ്ഫുമായും അൽഖാസിം ബ്രിഗേഡുമായും വളരെ അടുത്ത ബന്ധമാണ് സിൻവർ പുലർത്തിയിരുന്നത്. അഭയാർത്ഥി ക്യാമ്പിൽ ജനിക്കുകയും മിസൈലുകൾക്കും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ ജീവിക്കുകയും ചെയ്ത സിൻവർ ഇസ്രയേലിന്റെ ബദ്ധശത്രുവായി മാറിയതിൽ അത്ഭുതമില്ല. പലസ്തീനുമേലുള്ള സയണിസ്റ്റ് രാജ്യത്തിന്റെ അധിനിവേശം ചെറുക്കാൻ സായുധ പോരാട്ടമല്ലാതെ മാർഗമില്ല എന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം ഹമാസിന്റെ സൈനിക നീക്കങ്ങളുടെ ബുദ്ധി കേന്ദ്രമാണ്. തങ്ങളുടെ സൈനിക ഇന്റലിജൻസ് ശേഷിയെ കളിപ്പാട്ടം പോലെ നിസ്സാരമാക്കി ഹമാസ് നടത്തിയ ഒക്ടോബർ ഏഴിലെ അക്സ കൊടുങ്കാറ്റ് എന്ന ആക്രമണ പരമ്പരയ്ക്ക് പിന്നിൽ സിൻവറിന്റെ ബുദ്ധിയും നായകശേഷിയുമാണ് എന്ന് ഇസ്രയേൽ ഉറപ്പിക്കുന്നതും അതിനാലാണ്. ഹമാസിന്റെ മൂന്ന് ഘടകങ്ങളിൽ ഏറ്റവും ശക്തമായ ഗസ ഘടകത്തിന്റെ തലവനായി രണ്ടായിരത്തി പതിനേഴിൽ തിരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവർ തന്റെ ജീവിതത്തിലുടനീളം ഇസ്രയേലിന്റെ കണ്ണിലെ കരടായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തോളം ഇസ്രയേൽ തടവറയിൽ ചിലവഴിക്കേണ്ടി വന്ന അദ്ദേഹം മോചനത്തിനു ശേഷം കൂടുതൽ കരുത്തനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച സിൻവർ കൗമാരപ്രായത്തിൽ തന്നെ വിമോചന പോരാട്ടങ്ങളിൽ സജീവമായിരുന്നു. പലസ്തീൻ വിമോചന പ്രസ്ഥാനത്തിൽ പങ്കാളിയായതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്തു എങ്കിലും പിന്നീട് മോചിതനായി.
വിമോചന പ്രസ്ഥാനത്തിലെ ഇസ്രയേൽ ചാരന്മാരെ കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച മുനസമാത് അൽ ജിഹാദ് വദ്വ എന്ന സംഘത്തിന്റെ സ്ഥാപക നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രണ്ട് ഇസ്രയേൽ സൈനികരെയും ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്തിയ നാല് ഫലസ്തീനികളെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ട് എന്നാരോപിച്ച് സിൻവറിനെ ഇസ്രയേൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഹമാസ് പിടികൂടിയ തങ്ങളുടെ സൈനികൻ ഗിലാദ് ഷലീത്തിനെ മോചിപ്പിക്കുന്നതിന് പകരമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഇസ്രയേൽ വിട്ടയച്ച ആയിരത്തി ഇരുപത്തിയേഴ് പലസ്തീനികളിൽ ഒരാളായിരുന്നു സിൻവർ. രണ്ടായിരത്തി പതിനേഴിൽ ഇസ്മായിൽ ഹനിയയിൽ നിന്ന് ഗസ മുനമ്പിലെ ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുത്ത സിൻവർ റാമല്ലയിലുള്ള പലസ്തീൻ അതോറിറ്റിയുമായി ഏതെങ്കിലും വിധത്തിൽ അധികാരം പങ്കിടാൻ വിസമ്മതിച്ചുകൊണ്ടുള്ള നിലപാടാണ് കൈക്കൊണ്ടത്. ഇസ്രയേലുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ഇസ്രയേൽ സൈനികരെ ജീവനോടെ പിടികൂടാൻ ഹമാസ് പോരാളികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഗസയിലെ ഹമാസ് തലവനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സിൻവറിനെ കൊലപ്പെടുത്തുന്നതിനായി ഇസ്രയേൽ ഖാൻ യൂണിസിലുള്ള അദ്ദേഹത്തിന്റെ വസതിക്കുമേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നാല് തവണ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും മെയ് ഇരുപത്തിയേഴിന് പത്രസമ്മേളനം നടത്തുകയും ചെയ്ത അദ്ദേഹം ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കുകയായിരുന്നു. പത്രസമ്മേളനത്തിന് ശേഷം കാൽനടയായി വീട്ടിലേക്ക് പോവുകയാണ് എന്നും ധൈര്യമുണ്ടെങ്കിൽ തന്നെ കൊലപ്പെടുത്തൂ എന്നും അദ്ദേഹം ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയെ വെല്ലുവിളിച്ചു. ഗസയിലെ തെരുവുകളിൽ അനുയായികൾക്കൊപ്പം ചുറ്റിക്കറങ്ങുകയും പൊതുജനങ്ങൾക്കൊപ്പം സെൽഫി എടുക്കുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയത്. ഗസയും അവിടുത്തെ ഇരുപത് ലക്ഷത്തിലേറെയുള്ള മനുഷ്യരും ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രയേൽ നടത്തുന്ന അക്രമ പരമ്പരയിൽ യഹ്യാ സിൻവറും ഒരുപക്ഷെ ചരിത്രത്തിന്റെ ഭാഗമായേക്കാം. അതുറപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ഏതറ്റവും പോകുമെന്നത് അവരുടെ ഇന്നത്തെ പ്രഖ്യാപനത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. News desk Karma News.